Valanchery Vattappara service റോഡുമായി ബന്ധപ്പെട്ടുള്ള പുതിയ തീരുമാനങ്ങൾ എത്തുകയാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങൾ വളാഞ്ചേരി നഗരസഭ ചെയർമാൻ വിശദീകരിക്കുകയാണ്, കൗൺസിലർമാർ വിശദീകരിക്കുകയാണ്. വളാഞ്ചേരി നഗരസഭ കൗൺസിൽ ഹാളിൽ നിന്നും നഗരസഭാ ചെയർമാൻ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക്.
തുടങ്ങാല്ലേ? നമ്മുടെ ഏറെ ദിവസങ്ങൾക്ക് ഏറെ ചർച്ചകൾക്ക് വിധേയമായ ഒരു വിഷയമാണ് നാഷണൽ ഹൈവേയിൽ നിന്ന് വളാഞ്ചേരിയിലേക്ക് സർവീസ് റോഡ് റദ്ദാക്കിയ വിഷയം ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി. അതോടൊപ്പം തന്നെ താൽക്കാലികമായിട്ട് നമുക്ക് റൈറ്റ് സൈഡിലൂടെ ആണെങ്കിലുള്ള ഒരു ആക്സസ് ഉണ്ടായിരുന്നു. അതും കഴിഞ്ഞ ദിവസങ്ങളിൽ അത് നിലവിൽ സ്ഥിരമായിട്ടുള്ളതല്ല എങ്കിൽ പോലും അത് റദ്ദാക്കി അത് അടച്ചു കെട്ടി നിലവിലുള്ള ആളുകൾ കരിപ്പോളിൽ ആതവനാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കഴിഞ്ഞതിന് ശേഷമുള്ള എക്സിറ്റിലൂടെ വന്ന് കഞ്ഞിപ്പുരയിൽ ഉള്ള ബ്രിഡ്ജിൻ്റെ അടിയിലൂടെ റൈറ്റ് സൈഡിലേക്ക് മാറി സിൽവാൻ എന്ന സ്ഥാപനത്തിൻ്റെ മുമ്പിലൂടെ വന്ന് പഴയ ഹൈവേയിലേക്ക് കയറിയിട്ടായിരുന്നു വരേണ്ടത് എന്നുള്ള നിർദ്ദേശമാണ് കഴിഞ്ഞ ദിവസങ്ങളുണ്ടായത്. അതിൽ ആശങ്കയുടെ അടിസ്ഥാനത്തിൽ ഇന്നലെയും മിനിയാന്നുമൊക്കെയായിട്ട് വളാഞ്ചേരിയിൽ ഏറെ ഗതാഗത കുരുക്ക് അനുഭവപ്പെട്ട ഒരു സ്ഥിതിവിശേഷമുണ്ടായി. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ ഏറെ പ്രതീക്ഷയോടുകൂടി വളാഞ്ചേരിയുടെ ഗതാഗത കുരുക്ക് അവസാനിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു നമ്മളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിലാണ് സി ഐ ഓഫീസിൻ്റെ ഏതാനും വരക്ക് സമീപമായിട്ട് സർവീസ് റോഡ് റദ്ദ് ചെയ്തുകൊണ്ട് ബ്ലോക്ക് ചെയ്തുകൊണ്ടുള്ള ഫൈനൽ പ്രവൃത്തി നാഷണൽ ഹൈവേയുടെ അതോറിറ്റി ഈ ഇതിനകം തന്നെ നൽകിയത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നഗരസഭയുടെ എവിടെയുള്ള ബന്ധപ്പെട്ട ജനപ്രതിനിധികളുടെയൊക്കെ അതുപോലെ വളാഞ്ചേരിക്കാരുടെയും ആവശ്യപ്രകാരം അത് സംബന്ധിച്ചുള്ള ബന്ധപ്പെട്ട അതോറിറ്റിയുടെ മുമ്പിൽ നാഷണൽ ഹൈവേ അതോറിറ്റി ഡയറക്ടർ, ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടർ, നമ്മുടെ ജനപ്രതിനിധികളായിട്ടുള്ള നിയോജകമണ്ഡലം എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ, നമ്മുടെ എം പി അബ്ദുസമദ് സമദാനി സാഹിബ് ഉൾപ്പെടെയുള്ള ആളുകളുടെ ഇടയിൽ ഇത് നിരന്തരമായിട്ട് ഈ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തി അവരുടെയൊക്കെ ഫോളോ അപ്പിൻ്റെ പ്രകാരമായിട്ട് ജില്ലാ വികസന സമിതിയിലും ഇത് സംബന്ധിച്ചുള്ള ചർച്ചകളും ജനപ്രതിനിധികൾ ഉന്നയിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നാഷണൽ ഹൈവേയുടെ ഡയറക്ടർ തന്നെ മലപ്പുറത്ത് മീറ്റിങ്ങിൽ വന്നു, നമ്മുടെ സംഭവ സ്ഥലം സന്ദർശിച്ചു. അതിൻ്റെ കൂടെ തന്നെ ഡ്രെയിനേജുമായി ബന്ധം ഡ്രെയിനേജ് ഇല്ലാത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ അവിടുത്തെ സമീപ പ്രദേശത്തുള്ള വട്ടപ്പാറ ആളുകൾക്കൊക്കെ വെള്ളം കയറിയിട്ട് കുടിക്കാൻ ഉള്ള വെള്ളം പോലും മലിനമാവുന്ന സ്ഥിതിവിശേഷമുണ്ടായി. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽ അതൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തി ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഡ്രെയിനേജിൻ്റെ വിഷയത്തിൽ അടിയന്തരമായിട്ട് നഗരസഭയോട് അതിൻ്റെ എസ്റ്റിമേറ്റ് സമർപ്പിക്കാൻ പറഞ്ഞു. അത് ആ സമർപ്പിക്കുന്ന മുറക്ക് ആ നഗരസഭക്ക് അതിന് വേണ്ടിയുള്ള ഫണ്ട് ഞങ്ങളുടെ നഗരസഭയുടെ ഹെഡിലേക്ക് മാറ്റിയിട്ട് നഗരസഭ തന്നെ ആ ഡ്രെയിനേജുകൾ നമുക്ക് നൽകാമെന്നും പറഞ്ഞിട്ടുണ്ട്. അത് അതിൻ്റെ അടിസ്ഥാന എസ്റ്റിമേറ്റ് തയ്യാറാക്കി അത് സമർപ്പിച്ചിട്ടുണ്ട്. പിന്നീട് അദ്ദേഹം ഇവിടെ വന്ന് വളരെ ഒരു നല്ല ഒരു നിലപാടാണ് പ്രവീൺ ഇതിൻ്റെ ഡയറക്ടർ എടുത്തത്. അദ്ദേഹം നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ചെയർമാനുമായിട്ട് തന്നെ, ചെയർമാനാണല്ലോ ഇതിൻ്റെ ഏറ്റവും ടോപ്പായിട്ടിരിക്കുന്ന പൊസിഷനിലിരിക്കുന്ന ഈ വർക്കുമായി ബന്ധപ്പെട്ട് അദ്ദേഹവുമായിട്ട് ബന്ധപ്പെടുകയും ഈ അത് അത് ഈ വിഷയം ഈ സർവീസ് റോഡ് ഇതിൻ്റെ ആക്സസ് ഇല്ലാത്തതിൻ്റെ പ്രയാസങ്ങൾ, വളാഞ്ചേരിയിലേക്ക് ഒരു ജംഗ്ഷനാണ്, ഇരു പാലക്കാട് റോഡിലേക്കൊരു റോഡുണ്ട്, അതുപോലെ പെരിന്തൽമണ്ണയിലേക്കുള്ളൊരു റോഡുണ്ട്. അതൊക്കെ പ്രാധാന്യം ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവതരിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ സർവീസ് റോഡിന് അനുമതിയായ വിവരം അദ്ദേഹം ഇന്ന് കോട്ടക്കൽ റെസ്റ്റ് ഹൗസിൽ ഇന്ന് ഈ സമയത്തുണ്ടായിരുന്നു. മൂന്ന് മൂന്നരക്ക് ശേഷം അവിടെ റെസ്റ്റ് ഹൗസിൽ ഉണ്ടായിരുന്നു. നമ്മുടെ ബഹുമാന്യനായ എം പിയെ അറിയിച്ച വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കാനാണ് ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. നമ്മളെ എല്ലാവരുടെയും വളാഞ്ചേരിയിലുള്ള രാഷ്ട്രീയ സാമൂഹ്യ വ്യാപാരികളൊക്കെ അടക്കമുള്ള ആളുകളുടെ നിരന്തരമായിട്ടുള്ള ഒരു ആവശ്യം അംഗീകരിച്ച വിവരം അദ്ദേഹം എം പിയെ അറിയിച്ചു. ആ വിവരം നിങ്ങളെ അറിയിക്കുന്നതിനും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കെ എൻ ആർ സി ഇതിനകം തന്നെ അവിടെ നിലവിലുള്ള ഹൈറ്റ് കുറച്ചിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അത് സമർപ്പിച്ചിട്ട് ഉടനെ തന്നെ അടുത്ത ദിവസം തന്നെ അതിൻ്റെ സമർപ്പിക്കുന്ന ഒരു മുറക്ക് അതിൻ്റെ അനുമതിക്ക് പിന്നെ അനുമതി കൊടുത്തതിന് ശേഷം കെ എൻ ആർ സി തന്നെ നിലവിൽ വർക്ക് ചെയ്യുന്ന കെ എൻ ആർ സി തന്നെ ആ പ്രവൃത്തി ആരംഭിച്ച് ഇപ്പോൾ ബ്രേക്കായി നിൽക്കുന്ന സർവീസ് റോഡ് നമ്മുടെ എസ് എൻ ഡി പിയുടെ ഭാഗത്തിലേക്ക് കൂട്ടിച്ചേർക്കുന്നതുള്ള പിന്നെ പ്രവൃത്തിയും ആരംഭിക്കും. അതിനു വേണ്ടിയിട്ടാണ് ഇന്ന് ഇവിടെ വാർത്താസമ്മേളനം അടിയന്തരമായിട്ട് വിളിച്ചത്. അവിടുത്തെ ലാസ്റ്റ് മീറ്റിങ്ങിൻ്റെ വീഡിയോ ക്ലിപ്പ് അടക്കം നിങ്ങളുടെ ഗ്രൂപ്പിലേക്ക് ഇപ്പോൾ മുജീബ് ഫോർവേഡ് ചെയ്യും.
താൽക്കാലിക എക്സിറ്റ്, അതായത് നമ്മുടെ റൈറ്റ് സൈഡിലേക്ക്, അത് ആണോ അപ്പോൾ തൽക്കാലം ഇപ്പോൾ തുറന്നു തരുമെന്ന് പറഞ്ഞത്?
അതല്ല, നിലവിൽ ബ്ലോക്കായിരുന്ന നമ്മളെ എസ് സി ഐ ഓഫീസിൻ്റെ മുന്നിൽ ബ്ലോക്കായിരുന്ന
ബ്ലോക്കായി
സർവീസ് റോഡ്
സർവീസ്, അതായത് അതാണ് ഏറ്റവും ശരിയായ സർവീസ് റോഡ്.
സർവീസ് റോഡ്, അത് ശരിയായ റോഡ്, അതിന് വേണ്ടിയിട്ട് അതിൻ്റെ ഡയറക്ടർ നാഷണൽ ഹൈവേ അതോറിറ്റി ചെയർമാനുമായിട്ട് ഡിസ്കസ് ചെയ്തതിന് ശേഷം അദ്ദേഹത്തിന് അതിൻ്റെ കെ എൻ ആർ സിയോട് അതിൻ്റെ ഡീ ഡീറ്റെയിൽസ് എസ്റ്റിമേറ്റ് കൊടുത്തിട്ട് അതിൻ്റെ പ്രവൃത്തി ആരംഭിക്കാനുള്ള അനുമതിയാണ് national highway authority chairman director അറിയിക്കുകയും ഡയറക്ടർ ആ ബന്ധപ്പെട്ട വിവരം ഞങ്ങൾ ഇന്ന് ഉള്ള മീറ്റിങ്ങിൽ അദ്ദേഹം അറിയിക്കുകയും ചെയ്തു. അറിയിക്കുന്ന വിവരം ഉള്ള വീഡിയോ നിങ്ങളുടെ ഗ്രൂപ്പിലേക്ക് ഇപ്പോൾ ഫോർവേഡ് ചെയ്യും.
അപ്പോൾ ഒന്നുകൂടി ചോദിച്ചോട്ടെ
ആക്സസ് ഉണ്ടാവും ചെയ്യും, ആക്സസ് ഉണ്ടാവും ചെയ്യും.
ആക്സസ് ഉണ്ടാവും.
അപ്പോൾ ഒന്നുകൂടി ചോദിച്ചോട്ടെ, ഈ ഇപ്പോൾ ഈ അത് പൂർത്തിയാകുന്ന വരേക്ക് നമുക്ക് ഇങ്ങോട്ട് എങ്ങനെയാണ് വളാഞ്ചേരിയിലേക്കുള്ള
അപ്പം നിലവിലിപ്പോൾ നമുക്ക് അവർ പറഞ്ഞ കഞ്ഞി കഞ്ഞിപ്പരയിൽ നിന്ന് റൈറ്റ് സൈഡിലേക്ക് പോയി സിൽവാനിലേക്ക് പോവുക, അതൊരു വഴി ഒരു വഴിയുണ്ട്.
പ്രകാരം ചെയ്ത് പോരുകയാണ് ചെയ്യുന്നത്?
രണ്ടാമത് ഊണിയപ്പാലത്ത് ഇറങ്ങിയിട്ട് ഉള്ള
ഇവിടെ വന്നിട്ട് മൂച്ചിക്കലിൽ വന്നിട്ട് വരണം.
മറ്റേ പിന്നെ വിഷയം പറഞ്ഞത് പറഞ്ഞത് മറ്റേ നോക്കാന്നുള്ള എക്സിറ്റ് കൊടുക്കാന്നുള്ള.
ബ്ലോ ബ്ലോക്കായി നിൽക്കുന്ന സർവീസ് റോഡ് അത് നമ്മളെ പിന്നെ പരമാവധി ഹൈറ്റൊക്കെ കുറച്ചുകൊണ്ട് നമ്മളെ എസ് എൻ ഡി പിൻ്റെ അടിയിലേക്ക് ഇപ്പോൾ സർവീസ് റോഡ് വന്ന് നിൽക്കുന്നുണ്ട്.
എസ് എൻ ഡി പി ഓഫീസിൻ്റെ അവിടേക്ക്
അതിലേക്ക് വന്ന് നമ്മളെ പഴയ റോഡിലൂടെ കയറി വരാം. അതിനാണിപ്പോൾ തത്വത്തിൽ അംഗീകാരം അനുമതി ആയിട്ടുള്ളത്.
അനുമതിയുള്ളത് അനുമതി
അത് ചെയ്യുന്നവരെ അത് ചെയ്യുന്നത് വരെ ഈ നിലവിൽ നമുക്ക് റൈറ്റിലേക്ക് ഉണ്ടായിരുന്ന അടഞ്ഞു കിടക്കും, നമ്മൾ ഇതിൽ കൂടെ പോരണം.
അല്ല, നിലവിലെ റൈറ്റ് എന്ന് പറഞ്ഞാൽ അത്
അല്ല,
അപ്പുറത്തേക്ക്
നിങ്ങളെന്താ മനസ്സിലാക്കാത്തത്? നിലവിലുള്ള റൈറ്റ് എന്ന് പറഞ്ഞാൽ അത് അവരുടെ കെ എൻ ആർ സിയുടെ വണ്ടികൾ പോകുന്നതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്.
താൽക്കാലിക
അതിലൂടെ നമ്മളും ഇറങ്ങി വന്നിരുന്നു എന്നുള്ളൂ.
താൽക്കാലികമാണ്.
അല്ലാതെ അത് നിലവിലുണ്ടായിരുന്നത് അടച്ചു എന്നുള്ളൊരു ഒരു ഒരു റിപ്പോർട്ടായിട്ട് വരരുത്. അത് വളരെ ഒരു ഒരിക്കലും ഉണ്ടാവില്ല. വരുന്ന വണ്ടികൾ വീണ്ടും റൈറ്റ് സൈഡിലൂടെ വരുമ്പോൾ അവിടുന്ന് ലെഫ്റ്റിൽ നിന്ന് വരുന്ന വണ്ടികൾ ഇടിക്കുന്നൊക്കെ പ്രശ്നമുണ്ടാവും. ഒരിക്കലും എവിടെ ഇല്ലാത്തൊരു സിസ്റ്റമാണത്.
ഇപ്പം നിലവിലുണ്ടായിരുന്ന സർവീസ് റോഡ് നിർത്തി വെക്കാൻ കാരണം എന്തായിരുന്നു പറയണത്? എന്താ എന്ത് എന്തെങ്കിലും സാങ്കേതിക തടസ്സം ഉണ്ടായിരുന്നു അതിന്? ഇപ്പം നമ്മൾ
സാങ്കേതിക തടസ്സമല്ല, നിലവിലുള്ള ഡി പി ആറിൽ അതില്ല. അവർ കാണിച്ച പിന്നെ ആക്സസ് കഞ്ഞിപ്പരയിൽ നിന്നും റൈറ്റിലൂടെ ഇറങ്ങിയിട്ട് നമ്മളെ സിൽവാനുണ്ട്.
പക്ഷെ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ടല്ലോ അത്.
ഏത്
അപ്പോൾ ആ റോഡ് ഇപ്പോൾ ഇവിടെ വന്ന് ഓൾറെഡി വന്ന് നിൽക്കുന്നില്ലേ സർവീസ് റോഡ്?
അത് അവിടുത്തെ ആളുകൾക്ക് പോകാൻ, അവിടെ സി ഐ ഓഫീസ് വരെയുള്ള ആളുകളുണ്ട്, വീടുകളുണ്ട്, അവർക്ക് വന്നു പോകാനുള്ള സംവിധാനമാണ് എന്നുള്ളതാണ് അവരുടെ നിലപാട്.
വീട് വീട്ടുകാരുണ്ട്.
അങ്ങനെ ഉണ്ടായിരുന്നു മുമ്പ്.
അങ്ങനെ ഉണ്ടായിരുന്നു. അത് നമുക്ക് സൈറ്റിൽ ഇപ്പോഴും ഉണ്ടല്ലോ, നമുക്കാർക്കും പരിശോധിച്ചാൽ മനസ്സിലാവും.
ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കൂടെ കയറി പോണത് തിരിച്ച് ഒറ്റ വഴിയിൽ ഇതിലെ പോകണം.
പക്ഷെ അതിലൊരു ഉള്ള അത് ഇപ്പോൾ ഈ സർവീസ് റോഡുകളൊക്കെ നിലവിൽ ടു വേ ആണ്, സെൻട്രൽ ഒരു ലൈൻ വരച്ചിട്ട് പോകും. പക്ഷേ ഈ ഒരു റോഡ് കമ്പൽസറി ആയിട്ടും വൺ വേ ആയിരിക്കും. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങൽ മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം എന്താണ്, ഇവിടുന്ന് അങ്ങോട്ട് കയറിയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ഒരു വണ്ടി ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവിടുത്തെ കയറ്റം പ്രശ്നങ്ങൾ.
കുറച്ച് ഉയരം ഉണ്ടാവും അവിടെ,
ഇപ്പോൾ ഇവിടെ നമ്മളിവിടെ ചോലവളവിൻ്റെ അവിടെയും കമ്പൽസറി ലെഫ്റ്റാണ്.
വലിയൊരു ഉയരം വരുന്നുണ്ട്
ഇത് എത്ര സമയം കൊണ്ടാവുമെന്നാണ് പറയുന്നത്?
അത് പോട്ടെ, അത് കെ എൻ ആർ സിൻ്റെ നിങ്ങൾക്ക് സ്പീഡ് നിങ്ങൾക്ക് അറിയാമല്ലോ. കാരണം അവർക്ക് തത്വത്തിൽ അംഗീകാരം കിട്ടിയാൽ ഇപ്പോൾ കെ എൻ ആർ സിൻ്റെ പ്രൊജക്ട് ഡയറക്ടർ റെഡ്ഡിയുമായിട്ട് ഇന്ന് രാവിലെ സംസാരിച്ചു ഞങ്ങൾ.
പെട്ടെന്ന്.
അദ്ദേഹം അവിടെ കാവുമ്പുറത്താണ് താമസിക്കുന്നത്. അവർ അവരെ ഓഫീസിക്ക് പോണ സമയത്തും ഞാനും മുജീബ് അലാസിയും അവിടെ അവരായിട്ട് സംസാരിച്ചത്. അപ്പോൾ ഞാൻ അവർ തത്വത്തിലുള്ള അനുമതി ലഭിച്ച ഉടനെ തന്നെ അവർ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ തയ്യാറാണ്. നമ്മളെ ഫോളോ അപ്പിൻ്റെ കാര്യങ്ങൾ ആക്ഷൻ കമ്മിറ്റിയിൽ അവതരിപ്പിച്ചിട്ട് എന്താണ് തുടർ നടപടി എന്നുള്ളത് ആക്ഷൻ കമ്മിറ്റി തീരുമാനിക്കും. നിർത്തിവെക്കും എന്നുള്ളത് ഇപ്പോൾ എനിക്ക് ഏറ്റവും ആ വന്നിട്ടുണ്ട്.
അല്ല, ഇപ്പോൾ ആക്ഷൻ കമ്മിറ്റി ഓൾറെഡി ഇപ്പം നിലവിൽ വന്നിട്ടുണ്ടല്ലോ. ഇപ്പം മിനിയാന്ന് വന്നു പറഞ്ഞു. അപ്പോൾ അതിനുശേഷം ഇപ്പം ഇനി ഇതിൻ്റെ തീരുമാനം
ആക്ഷൻ കമ്മിറ്റി വന്നിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോൾ ഇന്നും തന്നെ പല ആക്ഷൻ കമ്മി പല ആളുകളും പല രീതിയിലുള്ള സമ്മർദ്ദങ്ങളാണ് ഇത് സംബന്ധിച്ച് നടത്തിയത്. ഒറ്റക്കും കൂട്ടായും ഒക്കെ നടത്തിയിട്ടുണ്ട്. ഇന്ന് രാവിലെ നമ്മൾ ഇവിടുന്ന് K K T Jaleel M L എയുടെ നേതൃത്വത്തിൽ കളക്ടറെ പോയി കണ്ടത്. അന്ന് അവരെ അറിയിപ്പ് കണ്ടത് എന്താണ്, അവർക്ക് അറിയിപ്പ് കണ്ടത് കളക്ടർ ഈ സംഭവ സ്ഥലം സന്ദർശിക്കും എന്നുള്ള രീതിയിലുള്ളൊരു അറിയിപ്പ് ഞാൻ വാട്സപ്പിൽ കണ്ടു. അവർക്കിപ്പോൾ ഇങ്ങനെ സാങ്ഷനായ വിവരം ചിലപ്പോൾ അറി അറിയണ്ടാവില്ല. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഏറ്റവും ഏറ്റവും പ്രസൻ്റായിട്ട് ഇപ്പോൾ മൂന്നരക്ക് കോട്ടക്കൽ ടി ബിയിൽ വെച്ചിട്ടുള്ള മീറ്റിങ്ങിലാണ് ഡയറക്ടർ ഇത് സംബന്ധിച്ചുള്ള വിവരം ഔദ്യോഗികമായിട്ട് നമ്മുടെ എം പിയെ അറിയിച്ചു. എം പിയും തന്നെ ഇതിൽ സംബന്ധിച്ച് നല്ല ഫോളോ അപ്പ് നടത്തിയിട്ടുണ്ട്. ഡയറക്ടറുമായിട്ടും നാഷണൽ ഹൈവേ അതോറിറ്റിയിലുള്ള ഉദ്യോഗസ്ഥരുമായിട്ടൊക്കെ വളരെ നിരന്തരം നല്ല പിന്നെ ഒരു ഇതാണ് അദ്ദേഹം നടത്തിയത്. അതിൻ്റെയും കൂടി ഫലമായിട്ടാണ് നമുക്കിപ്പോൾ ഇങ്ങനെ ഇത് പ്രാവർത്തികമാക്കി ആക്കാനുള്ള അനുമതി ലഭിച്ചത്.
നോക്കാവുന്നതുമായി ബന്ധപ്പെട്ട് വളരെ സുപ്രധാനമായൊരു തീരുമാനമാണിന്ന് പ്രിയപ്പെട്ട എം പിയുടെ നേതൃത്വത്തിൽ പ്രൊജക്ട് ഡയറക്ടർ പ്രവീൺ സാറ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം അന്ന് സ്ഥലം സന്ദർശിച്ച സമയത്ത് തന്നെ വളരെ പോസിറ്റീവ് ആയിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്. എങ്ങനെയെങ്കിലും നടപ്പിലാക്കണം എന്ന രീതിയിൽ തന്നെയായിരുന്നു അദ്ദേഹം ചെയർമാനോടും ബന്ധപ്പെട്ട കൗൺസിലർമാരോടൊക്കെ പറഞ്ഞിരുന്നത്. അദ്ദേഹം അന്ന് മുതൽ ഇന്നേ വരെ അതിനുവേണ്ടി ഫോളോ ചെയ്തു എന്നുള്ളത്. അത് മാത്രമല്ല, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മുടെ എം പി അബ്ദുസമദ് സമദാനി സാഹിബ് അദ്ദേഹം നിരന്തരം ഫോളോ അപ്പ്, അപ്പോൾ ഫോണിലൂടെ ചെയർമാനും എന്നെയൊക്കെ എല്ലാ ദിവസവും വിളിക്കാറുണ്ട്. അപ്പോൾ പ്രൊജക്ട് ഡയറക്ടറേറ്റ് അദ്ദേഹം ചാർജ് എടുത്ത അന്ന് തന്നെ ആദ്യം വിളിച്ചിരിക്കുന്നത് പ്രൊജക്ട് ഡയറക്ടറെ വിളിച്ചിരിക്കുന്ന എം പി എന്ന് പറയുന്നത് നമ്മുടെ സമദാനി സാഹിബാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ അത് സ്പെഷ്യലായിട്ട് അദ്ദേഹം അത് വലിയ പ്രാധാന്യത്തോടു കൂടി ഈ വിഷയം ഏറ്റെടുക്കുകയും ഇന്ന് നേരിട്ട് വന്ന് കോട്ടക്കൽ ടി ബിയിൽ വന്നുകൊണ്ട് പിന്നെ അവിടെ അദ്ദേഹം പറയുകയും അവിടെ ഞാനും ചെയർമാനൊക്കെ അവിടെ സന്നിഹിതർ. ആ സമയത്താണ് അദ്ദേഹം അത് കൃത്യമായിട്ട് നമുക്ക് വരച്ച് കാണിച്ചത് എന്താണ് അവിടുത്തെ കാര്യം ചെയ്യേണ്ട കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു തന്നു. തീർച്ചയായിട്ടും അവിടുത്തെ ജനങ്ങളുടെ വലിയ പ്രയാസമായിരുന്നു. അപ്പോൾ ജനകീയമായിട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ സമരമൊക്കെ നടത്തിയിരുന്നു, അതിൻ്റെ ഒരു സൂചന എന്നുള്ള നിലക്ക്. അപ്പോൾ ഇന്നലെയാണ് നമ്മുടെ നഗരസഭയിലെ അതുമായി ബന്ധപ്പെട്ടുള്ള പിന്നെ ജനകീയ ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചത്. അപ്പോൾ അന്ന് തന്നെ അതിൻ്റെ മുന്നോടിയായിട്ട് തന്നെ നമ്മളിതിൻ്റെ നിരന്തര ഫോളോ അപ്പുകൾ നടത്തിയിരുന്നു. ആ ഫോളോ അപ്പിൻ്റെ ഒരു വലിയ ശുഭസൂചനയാണ് ഇന്ന് കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് തന്നെ അത് പണി നടക്കും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ അവിടുത്തെ ജനങ്ങൾ, അവിടുത്തെ നാട്ടുകാരും പ്രദേശത്തെ ആളുകളും വലിയ ഒരു ആശങ്കയിലായിരുന്നു. ഇവിടെ റോഡ് ഇപ്പോൾ തന്നെയുള്ള റോഡിലൂടെ വരവൊക്കെ വലിയ ആശങ്കയാണ്. അപ്പോൾ ആ ഒരു ആശങ്കക്ക് ഇന്ന് വിരാമം ഇട്ടിരിക്കുകയാണ്. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ചെയർമാന് നേരത്തെ കഴിഞ്ഞ അഞ്ചാം ആറാം മാസത്തിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് എല്ലാ ആളുകൾക്കും പരാതി കൊടുത്തു. മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ പ്രൊജക്ട് ഡയറക്ടർക്കും നാഷണൽ ഹൈവേ അതോറിറ്റിക്കും എം പിക്കും എം എൽ എക്കും ഒക്കെ കൊടുത്തിരുന്നു. പ്രദേശത്തെ കൗൺസിലർ നിലക്ക് ഞാനും അതിൻ്റെ ഒരു പരാതി കൊടുത്തിരുന്നു. ആ പരാതി ആണ് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സർവീസ് റോഡ് ബ്ലോക്ക് ആവുന്നുണ്ടുള്ള വിവരം തന്നെ പിന്നെ മറ്റുള്ള സമൂഹമൊക്കെ അറിഞ്ഞത്. എന്നിട്ട് അതിൻ്റെ ഫോളോ അപ്പ് പ്രകാരമാണ് അന്ന് തന്നെ അതിൻ്റെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞേക്ക് തന്നെയാണ് സമദാനി സാഹിബ് പ്രിയപ്പെട്ട പ്രൊജക്ട് ഡയറക്ടറുമായിട്ട് ഓൺലൈനിൽ സംസാരിക്കുകയും അദ്ദേഹം വളരെ പെട്ടെന്ന് അവിടെ സന്ദർശിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം അവിടെ സന്ദർശിക്കുകയും കളക്ടറേറ്റിൽ നടന്ന മീറ്റിങ്ങിന് ശേഷം രണ്ട് ഒരു ദിവസത്തിന് ശേഷം അദ്ദേഹം സന്ദർശിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം വളരെ പോസിറ്റീവായി നമുക്ക് ചെയ്തത്. തീർച്ചയായിട്ടും ഇത് അവിടുത്തെ പ്രദേശത്തെ കൗൺസിലർ എന്നുള്ള നിലക്ക് വലിയ അഭിമാനകരമായ കാര്യമാണ്. നമ്മുടെ നാട്ടിലെ ഒരു പിന്നെ നമ്മളൊരു വിഷയത്തിൽ ജനങ്ങളൊന്നിച്ച് ചെയർമാൻ്റെ നേതൃത്വത്തിലൊക്കെ ഇറങ്ങിയത് കൊണ്ട് അതിനൊരു വിജയമുണ്ടായി എന്നുള്ളതാണ്. ഇനി അത് വളരെ പെട്ടെന്ന് തീർക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കണം. അതിന് കെ എൻ ആർ സി വളരെ പെട്ടെന്ന് അതിൻ്റെ എസ്റ്റിമേറ്റ് കൊടുക്കുന്ന മുറക്ക് അതിൻ്റെ പണി തുടങ്ങുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും പ്രത്യേകിച്ച് ഈ വിഷയത്തെ ഏറ്റെടുത്ത മാധ്യമങ്ങളുണ്ട്. കാരണം എല്ലാ മാധ്യമങ്ങളും വളരെ കൃത്യമായിട്ട് ഈ വിഷയം പൊതുസമൂഹത്തിൽ എത്തിക്കാൻ കാണിച്ച ആ ജാഗ്രതയെ നഗരസഭയ്ക്ക് വേണ്ടി പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. പ്രദേശത്തെ ഒരു കൗൺസിലർ എന്നുള്ള നിലക്ക് കൂടി ഞാൻ പ്രത്യേകമായി നിങ്ങളെ പിന്നെ നന്ദി അറിയിക്കുകയാണ്. കാരണം ജനങ്ങളുടെ ഒരു പ്രശ്നത്തെ നിങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് ഇത്രമേൽ ഇത് വലിയൊരു ജനകീയമാക്കാൻ കാരണം. ഇങ്ങനൊരു സമരം ചരിത്രത്തിൽ ഇപ്പം അടുത്ത കാലത്ത് വിജയിച്ച ഒരു പിന്നെ സമരം എന്നുള്ള നിലക്കും തന്നെ പറയാം. അത്രയും വലിയൊരു പോസിറ്റീവ് എനർജിയോട് കൂടിയാണ് പ്രിയപ്പെട്ട നമ്മുടെ മാധ്യമങ്ങൾ ഈ വിഷയത്തെ ഏറ്റെടുത്തത്. എല്ലാവരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ് ഈ സമയത്ത്.
സ്വച്ഛ് സർവേക്ഷൻ്റെ രണ്ടായിരത്തി ഇരുപത്തി
ജനകീയ പ്രതിഷേധങ്ങൾക്ക് ഫലം കണ്ടിരിക്കുന്നു. ജനകീയ സമര പ്രഖ്യാപനങ്ങൾക്ക് അന്തിമ ഫലമാവുകയാണ്. ജനപ്രതിനിധികളുടെയും അധികൃതരുടെയും ഇടപെടലുകൾക്ക് മുൻപിൽ അധികൃതർ മുട്ടുമടക്കിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. വളാഞ്ചേരി വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിന് സമീപത്തൂടെയുള്ള സർവീസ് റോഡിന്, വളാഞ്ചേരിയിലേക്കുള്ള സർവീസ് റോഡിന് അനുമതിയായിരിക്കുകയാണ്. അതിൻ്റെ വിശദാംശങ്ങളാണ് വളാഞ്ചേരി നഗരസഭയുടെ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്കലും ഒപ്പം ഭരണസമിതി അംഗങ്ങളും മറ്റു കൗൺസിലർമാരുമെല്ലാം വിശദീകരിച്ചത്. മീഡിയ വിഷൻ അതിന് തത്സമയ സംപ്രേഷണമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ജനകീയ സമരമായിരുന്നു കുറേ ദിവസങ്ങളായി ഈ ഒരു പ്രദേശത്ത്, ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന ഈ ഒരു പ്രദേശത്തായിരുന്നു കഴിഞ്ഞ ദിവസം വലിയ രീതിയിലുള്ള ജനകീയ സമരം അരങ്ങേറിയത്. എല്ലാ പാർട്ടികളുടെയും നേതാക്കൾ അതിൽ പങ്കെടുക്കുകയുണ്ടായി. ഇന്ന് നടന്ന ഒരു ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് എം പി അബ്ദുസമദ് സമദാനിയുടെ നേതൃത്വത്തിൽ ദേശീയപാത അധികൃതരുമായി നടത്തിയ ചർച്ചയുടെ ഒടുവിലാണ് ഇന്ന് ഇതിന് അന്തിമ പരിഹാരം ആവുകയാണ്. ഏറെ ആശങ്കകൾ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം വളാഞ്ചേരിയിലേക്ക് ഈ ഒരു ഭാഗത്ത് കൂടി സർവീസ് റോഡിലൂടെ അല്ലെങ്കിൽ വളാഞ്ചേരിയിലേക്ക് വാഹനങ്ങൾ വഴി തിരിച്ചുവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വയഡക്റ്റ് പാലത്തിലൂടെ കടന്നുപോയി ഓണിയൻ പാലത്തിന് സമീപമാണ് തിരിഞ്ഞാണ് വാഹനങ്ങൾ വളാഞ്ചേരിയിലേക്കും പരിസര പ്രദേശങ്ങളിലേക്കും പോയിരുന്നത്. ഏതായാലും ഇന്ന് അതിന് ഒരു ഈ ഒരു വിഷയം വളാഞ്ചേരി നഗരസഭയും ഒപ്പം തന്നെ മറ്റു ജനപ്രതിനിധികളും എം പിയും എല്ലാം ഉൾപ്പെട്ടുകൊണ്ട് ഇടപെടുകയും ചർച്ച നടത്തുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായി കോട്ടക്കലിൽ ഇന്ന് നടന്ന ചർച്ചയിലാണ് ഇതിന് ശാശ്വതമായ ഒരു പരിഹാരമാകുന്നത്. എസ്റ്റിമേറ്റ് നൽകുന്ന മുറയ്ക്ക് നമുക്കറിയാം, ഈ ഒരു ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും, സർവീസ് റോഡ് കഞ്ഞിപ്പുരയിൽ നിന്നും കടന്നു വരുന്ന സർവീസ് റോഡ്, ആ സർവീസ് റോഡിന് വലിയ ഉയരത്തിലും മറ്റുമുള്ള ഒരു സർവീസ് റോഡിന് അനുമതി ഉണ്ടായിരുന്നില്ല. ആദ്യഘട്ടത്തിൽ ഒരു സർവീസ് റോഡ് എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു ഇത് കടന്നു വന്നിരുന്നത്. പക്ഷേ കൂരിയാടുണ്ടായ അപകടങ്ങളെ തുടർന്ന് ഒരു മാറി ചിന്തിക്കുകയായിരുന്നു ദേശീയപാത അധികൃതർ അധികൃതർ. അതുകൊണ്ട് തന്നെ ഈ ഒരു പാലം, ഈ ഒരു സർവീസ് റോഡ് ഇല്ലാതായിരുന്നു. അതുകൊണ്ട് തന്നെ വളാഞ്ചേരിയുടെയും പരിസര പ്രദേശങ്ങളിലുള്ള ഗ്രാമപ്രദേശങ്ങളിലേക്കുള്ള ഒരു വലിയ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളെ വലിയ രീതിയിൽ ബാധിക്കുമായിരുന്ന, വ്യാപാരികളെ ബാധിക്കുമായിരുന്ന, നിരവധി കച്ചവട സ്ഥാപനങ്ങളെ ബാധിക്കുമായിരുന്ന ഒരു വലിയ വിഷയത്തിനാണ് ഈ ഒരു സർവീസ് റോഡ് വരുന്നതിലൂടെ പരിഹാരമാകുന്നത്. വട്ടപ്പാറയിലൂടെ കടന്നു പോകുന്ന ദേശീയപാത ആറ് വരി പാതയുടെ സർവീസ് റോഡാണ് വട്ടപ്പാറയിലെ പഴയ സി ഐ ഓഫീസ് പരിസരത്ത് പരിസരത്ത് അവസാനിപ്പിക്കാനുള്ള ഒരു നീക്കമാണ് ദേശീയപാത അധികൃതർക്ക് ഉണ്ടായിരുന്നത്. അത് പുനഃപരിശോധിക്കുകയാണ്. ഇത് പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ടാണ് നഗരസഭ ഒരു പരാതി നൽകിയിരുന്നു. ഈ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് national highway project director Praveen വട്ടപ്പാറയിൽ നിർമ്മാണ സ്ഥലം ഇന്ന് സന്ദർശിച്ചിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ സന്ദർശിച്ചിരുന്നു. അദ്ദേഹം ഇന്നും അതിൻ്റെ ഭാഗമായി വട്ടപ്പാറയിൽ എത്തിയിരുന്നു.
ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വിഷയത്തിൽ എം പി അബ്ദുൾ സമദ് സമദാനി ഇടപെടുകയും ഒപ്പം തന്നെ കോട്ടക്കൽ മണ്ഡലം M L A professor Abid Hussain Thangal എല്ലാം ബന്ധപ്പെട്ടു. ഒപ്പം ഡോക്ടർ കെ ടി ജലീൽ ഇന്ന് കളക്ട്രേറ്റിലെത്തി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അധികൃതരെ കണ്ടിരുന്നു. അതോടൊപ്പം തന്നെ വളാഞ്ചേരി നഗരസഭയുടെ ചെയർമാൻ, ഒപ്പം ഇവിടുത്തെ കൗൺസിലറായ മുജീബ് വാലാസി ഉൾപ്പെടെയുള്ള അങ്ങനെ വലിയ രീതിയിലുള്ള ഇടപെടലുകളുടെ ഭാഗമായി തന്നെയാണ് ഈ ഒരു സർവീസ് റോഡ് വട്ടപ്പാറയിൽ നിന്നും കാവുമ്പുറത്തേക്ക് തുറന്നു നൽകുവാൻ ദേശീയപാത അധികൃതർ തീരുമാനിച്ചിരിക്കുന്നത്. കോട്ടക്കൽ ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിൽ അബ്ദുൾ സമദ് സമദാനി വിളിച്ചു ചേർത്ത യോഗത്തിൽ പ്രൊജക്ട് ഡയറക്ടർ പ്രവീൺ സർവീസ് റോഡിന് അനുമതിയായി എന്നുള്ള ഒരു വിവരമാണ് എം പിയെ അറിയിച്ചത്. എസ്റ്റിമേറ്റ് ലഭിക്കുന്ന മുറയ്ക്ക് പ്രവൃത്തി തുടരുമെന്ന് അദ്ദേഹം എം പിയെ എം പി അബ്ദുൾ സമദ് സമദാനിയെ അറിയിക്കുകയായിരുന്നു. സർവീസ് റോഡിന്റെ ആവശ്യകത സംബന്ധിച്ച് പ്രാധാന്യം ദേശീയപാത ചെയർമാനുമായി ദേശീയപാത പ്രൊജക്ട് ഡയറക്ടർ അടിയന്തരമായി ചർച്ച ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം അറിയിച്ചത്. ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണത്. അതായത് ഈ ഒരു വളാഞ്ചേരിക്ക് ഇത്തരത്തിലൊരു സർവീസ് റോഡ് വേണം എന്നുള്ള ഒരു ആവശ്യകത എല്ലാവരെയും ബോധ്യപ്പെടുത്തുവാൻ ജനകീയ സമരസമിതിക്കും ഒപ്പം ഇവിടുത്തെ ജനപ്രതിനിധികൾക്കും കഴിഞ്ഞു എന്ന് വേണം മനസ്സിലാക്കാൻ. ആ ഒരു പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ദേശീയപാതയുടെ ചെയർമാൻ ഈ ഒരു വിഷയത്തിൽ വളരെ കാര്യമായി തന്നെ വിവരങ്ങൾ ആരായുകയും ദേശീയപാത പ്രൊജക്ട് ഡയറക്ടർ അടിയന്തരമായി ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു തീരുമാനം, സർവീസ് റോഡിന് അനുമതിയാകുന്ന ഒരു തീരുമാനം വളാഞ്ചേരി നഗരസഭ അധികൃതരെ അറിയിച്ചിരിക്കുന്നത്. ഇന്ന് കോട്ടക്കലിൽ നടന്ന യോഗത്തിൽ അബ്ദുൾ സമദ് സമദാനി എം പി ഒപ്പം വളാഞ്ചേരി നഗരസഭയുടെ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങലും പ്രൊജക്ട് ഡയറക്ടർ പ്രവീൺ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തിരുന്നു. ഒപ്പം തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തിരുന്നു. ഏതായാലും അതിന്റെ വിശദീകരണം നൽകുകയായിരുന്നു വളാഞ്ചേരി നഗരസഭയുടെ ചെയർമാൻ. നമുക്കറിയാം, വയഡക്റ്റ് പാലം കേരളത്തിലെ ഏറ്റവും വലിയ ഒരു പാലമായി വയഡക്റ്റ് പാലം മാറുക മാറിക്കഴിഞ്ഞു. ഈ ഒരു പാതയിലൂടെയാണ് ഇപ്പോൾ എല്ലാ വാഹനങ്ങളും കടന്നു പോകുന്നത്. താൽക്കാലികമായി വളാഞ്ചേരിയിലേക്കൊരു ഒരു എൻട്രൻസ് ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം കഴിഞ്ഞ ദിവസം ഇന്നലെയോടുകൂടി അവയെല്ലാം കൊട്ടിയടച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ദേശീയപാതയിലൂടെ കടന്നു പോകുന്ന വളാഞ്ചേരിയിലേക്ക് പോകേണ്ടവർ ദേശീയപാതയിലൂടെ കടന്നുപോയി ഓണിയൻ പാലത്തിന് സമീപം തിരിഞ്ഞ് വളാഞ്ചേരിയിലേക്ക് എത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആദ്യ ദിവസമായ ഇന്നലെ വലിയ മണിക്കൂറുകളോളം നീണ്ട ബ്ലോക്കാണ്, വാഹന ഗതാഗത കുരുക്കാണ് വളാഞ്ചേരിയിലും പരിസര ഭാഗങ്ങളിലുമെല്ലാം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം അലയടിച്ചിരുന്നു. ഇന്നലെയാണ് ഈ സർവീസ് റോഡ് ഈ ഒരു വട്ടപ്പാറ വയഡക്റ്റിലൂടെ വളാഞ്ചേരിക്കാർ പോലും കടന്നു പോയിരുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ട്രാഫിക് ബ്ലോക്ക് അവിടെ വളാഞ്ചേരി ടൗണിൽ ഉണ്ടായി. പക്ഷേ മറ്റൊരു കാര്യം, കഞ്ഞിപ്പുരയിലൂടെ ഇനി കടന്നു വരാനുള്ള സാഹചര്യം ഇനി ഒരുങ്ങുകയാണ്. സർവീസ് റോഡ് എസ്റ്റിമേറ്റ് നൽകി അത് പ്രവൃത്തി പൂർത്തിയാക്കുന്നത് വരെ കഞ്ഞിപ്പുര വഴി വളാഞ്ചേരിയിലേക്ക് കടന്നു വരുവാനുള്ള സാഹചര്യം ദേശീയപാത അധികൃതർ അധികൃതർ ഒരുക്കിയിട്ടുണ്ട്. ആ രീതിയിൽ വളാഞ്ചേരിയിൽ കടന്നു വരാൻ സാധിക്കും. ഏതായാലും ചെയർമാൻ പറഞ്ഞതനുസരിച്ച് ഏറ്റവും എത്രയും പെട്ടെന്ന് ഇതിൻ്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി അധികൃതർ നൽകും. അതിനടിസ്ഥാനത്തിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ പ്രവർത്തികൾ പൂർത്തീകരിച്ച് ഈ ഒരു ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും, ആ വലിയ ആ സർവീസ് റോഡിന് വലിയ ഉയരമാണുള്ളത്. ആ ഒരു ഉയരമെല്ലാം വേണ്ട രീതിയിൽ ഒരു പഠനം നടത്തി, ആവശ്യമായ രീതിയിലുള്ള പഠനം നടത്തി, അതിന് വേണ്ട രീതിയിലുള്ള എസ്റ്റിമേറ്റ് തയ്യാറാക്കി, ആ എസ്റ്റിമേറ്റിൻ്റെ അടിസ്ഥാനത്തിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ പ്രവർത്തികൾ പൂർത്തീകരിച്ച് കഞ്ഞിപ്പുരയിൽ നിന്നും വളാഞ്ചേരിയിലേക്ക് സർവീ സർവീസ് റോഡ് വരികയാണ്. അതുകൊണ്ട് തന്നെ ആശങ്ക ഒഴിയുകയാണ്. ഈ ഒരു സമരമുഖത്തായിരുന്നു ഏറെ എല്ലാവരും. ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത ജനകീയ സമരത്തിൻ്റെ വിജയം കൂടിയാണിത് എന്നുള്ളത് വലിയ ഒരു കാര്യം തന്നെയാണ്. അത്തരത്തിൽ അധികൃതർ മുട്ടുമടക്കിയിരിക്കുന്നു. ദേശീയപാത പാതയിലൂടെ വളാഞ്ചേരിയിലേക്ക് സർവീസ് റോഡ് വരുന്നതിലൂടെ വ്യാപാരികളുടെ ആശങ്ക ഒഴിയുകയാണ്. നൂറുകണക്കിന് കച്ചവടക്കാരുടെ ആശങ്കകൾ ഒഴിയുകയാണ്. ഒപ്പം എടയൂർ, ഇരുമ്പിളിയം പോലുള്ള പഞ്ചായത്തുകളിലെ ആളുകൾക്ക് കിലോമീറ്ററുകൾ താണ്ടി വളാഞ്ചേരിയിലേക്ക് എത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ പ്രശ്നങ്ങൾക്കെല്ലാം ഈ ഒരു പരിഹാരമാവുകയാണ്. ഏതായാലും ജനകീയമായ ഇടപെടലുകളും ഒപ്പം ജനപ്രതിനിധികളുടെ കാര്യക്ഷമമായ പ്രവർത്തനവുമെല്ലാം അതിൻ്റെ ഭാഗമായി ഈ ഒരു വിഷയത്തിന് വളാഞ്ചേരി വട്ടപ്പാറ കഞ്ഞിപ്പുരയിൽ നിന്നും വരുന്ന ആ ഒരു സർവീസ് റോഡിന് അന്തിമ അനുമതിയായിരിക്കുന്നു. വൈകാതെ തന്നെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് തുറന്നു കൊടുക്കുവാൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ജനകീയ സമരസമിതിയുടെ വിജയം കൂടി ആവുകയാണ് ഈ ഒരു സർവീസ് റോഡ്. മീഡിയ വിഷനും ഈ ഒരു വിഷയം വളരെ സജീവമായി തന്നെ ഏറ്റെടുത്ത് പ്രേക്ഷകർക്ക് മുൻപിൽ എത്തിച്ചിരുന്നു. ജനകീയ സമരസമിതിയുടെ ഓരോ വിഷയങ്ങളും അധികൃതർക്ക് മുമ്പിൽ എത്തിക്കുവാനുള്ള അക്ഷീണ പ്രയത്നത്തിൽ തന്നെയായിരുന്നു മീഡിയ വിഷൻ വാർത്താ സംഘവും. ഏതായാലും ഇന്ന് ശാശ്വതമായ ഒരു പരിഹാരത്തിനുള്ള കാര്യങ്ങളാണ് അദ്ദേഹം വളാഞ്ചേരി നഗരസഭയുടെ ചെയർമാൻ വിശദീകരിച്ചത്. അതിൻ്റെ ഈ തീരുമാനങ്ങളാണ് അദ്ദേഹം വിശദീകരിച്ചത്. വൈകാതെ ഈ ഒരു സർവീസ് റോഡിന് അനുമതി ലഭിച്ചതോടെ എസ്റ്റിമേറ്റ് നൽകി വളരെ യുദ്ധകാലാടിസ്ഥാനത്തിൽ പ്രവർത്തികൾ പൂർത്തീകരിച്ച ഈ ഒരു സർവീസ് റോഡ് വളാഞ്ചേരി വട്ടപ്പാറ സർവീസ് റോഡിന് അനുമതി ലഭിക്കുന്നതിലൂടെ എല്ലാവരുടെയും ആശങ്കകൾക്ക് പരിഹാരമാവുകയാണ്. മീഡിയ വിഷൻ ന്യൂസിന് വേണ്ടി മുഹമ്മദ് അലിക്കൊപ്പം ബാബു എടയൂർ.